Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇട്ടിട്ടുള്ള നമുക്ക് മെയ് മാസത്തിൽ ചെയ്യാവുന്ന കൃഷികളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് മാസം എപ്പോഴും നമ്മൾ അത് തൈകളൊക്കെ ആയി വരുമ്പോൾ ഒരു മഴക്കാലത്തിൻ്റെ ഒരു രീതിയിലേക്ക് നമ്മൾ മുന്നേ കണ്ടിട്ട് വേണം നമ്മൾ വിത്തുകൾ ഇറക്കാനായിട്ട്. അപ്പോൾ അതിന് സ്യൂട്ടായിട്ടുള്ള വിത്തുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത് വരുന്ന വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നട്ട് വളർത്തേണ്ട വിത്തുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ചെറിയ റിക്വസ്റ്റ് ഉള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും. അപ്പോൾ പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മെയ് മാസ കൃഷിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിലവിൽ നിൽക്കുന്ന ചെടികൾ മീൻസ് നമ്മൾ പച്ചക്കറി തോട്ടത്തിലുള്ളതൊക്കെ നല്ല പോലെ വളമൊക്കെ ഇട്ടിട്ട് മാക്സിമം അതിൻ്റെ ഒരു ഈൽഡ് നമുക്ക് എടുക്കാനായിട്ട് നല്ല ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്. പിന്നെ പുതിയ വിത്തുകൾ ഇടുമ്പോൾ നമ്മൾ മഴക്കാലത്തിന് എയിം ചെയ്തിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾ സീസണിൽ ചെയ്യാൻ പറ്റുന്ന പയറ്, വെണ്ട, വഴുതന, മുളക്, ഇതിൽ നമുക്ക് ഏറ്റവും പയറിലെ ഏറ്റവും നമുക്ക് നല്ലത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളിപ്പയറിലെ വൈജയന്തിയാണ്. അത് റെഡ് കളറാണ് ആ പയറിനെ, നല്ല നീളമുള്ള വൈജയന്തി പയറ്. അതുപോലെ തന്നെ പച്ചയിൽ നമുക്ക് ലോലി നമുക്ക് സെലക്ട് ചെയ്യാം. കുറ്റിപ്പയർ ഓൾമോസ്റ്റ് എല്ലാ ഇനങ്ങളും നല്ല പോലെ നമുക്ക് ചെയ്യാം. അതിൽ ഭാഗ്യലക്ഷ്മിയാണ് ഏറ്റവും നല്ലത്. കനകമണി നമുക്ക് സെലക്ട് ചെയ്യാം. വെണ്ടയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സൽകീർത്തിയാണ്. അത് നല്ല ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള നല്ല നീളമുള്ള കായകളാണ്. അതുപോലെ തന്നെ വർഷോപഹാരം എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു നാടൻ ഇനം കൂടിയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ വർഷക്കാലത്തും വെണ്ട നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. വഴുതനയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നാടൻ ഇനമായിട്ടുള്ള സൂരി ഹരിതിയാണ്. ഇപ്പോൾ അത് സൂര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയലറ്റ് കുറച്ച് വെള്ള ഷെയ്ഡൊക്കെ വരുന്ന ഒരു കായാണ്. ഇതൊക്കെ ഹൈബ്രിഡ്സും ഉണ്ട്, പക്ഷേ നമ്മൾ അത് സൂര്യ എന്നുള്ള വിത്ത് തന്നെയല്ലേ എന്നുള്ളത് നമ്മൾ നോക്കി വാങ്ങുക. അതുപോലെ തന്നെ ഹരിത എന്ന് പറഞ്ഞിട്ടുള്ള പച്ച ലോങ്ങാണ്. പച്ച ലോങ് നമുക്ക് ഹൈബ്രിഡും കിട്ടാനുണ്ട്, പക്ഷേ അത് നമുക്കത്ര ഗുണം ചെയ്യില്ല. ഈ പച്ച ലോങ് ഹരിത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സീഡ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ ഈ മഴക്കാലത്ത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് മുളക് കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സമൃദ്ധിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലോണം നാടൻ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ അങ്ങാടി മുളക് എന്ന് പറയുന്നത് അനുഗ്രഹ എന്ന് പറഞ്ഞ നാടൻ വെറൈറ്റി നല്ല രസമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനാണെങ്കിലും അതുപോലെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സീസണിൽ ചെയ്യുന്നതാണ് മാലിമുളക്, കോടാലി മുളക്, അതുപോലെ കാന്താരിയുടെ വെറൈറ്റീസ്, അതുപോലെ നമ്മുടെ വെള്ളക്കടലാസ് മുളക് എന്ന് കേട്ടിട്ടില്ലേ, അതൊക്കെ ഈ ഒരു സീസണിലേക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പാവലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീതിയാണ് ഈ ഒരു സമയത്തേക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഇനം. പടവലം മനുശ്രീ അല്ലെങ്കിൽ ബേബി. ഇതിൽ ഞാൻ ആക്ച്വലി നമ്മുടെ മഴക്കാല കൃഷിയിൽ, അതായത് മെയ് മാസ കൃഷിയിൽ പടവലം മിസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സമയത്ത് നമ്മൾ നട്ട് വളർത്തണം എന്ന് മാത്രം. ഇനി മത്തൻ, കുമ്പളം, വെള്ളരി ഇവ നമ്മുടെ നാടൻ ഇനങ്ങൾ തന്നെ സെലക്ട് ചെയ്യണം. മത്തനിൽ അമ്പിളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനമാണ് നമുക്ക് ഈ ഒരു മഴക്കാലത്തേക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത്. അതുപോലെ കുമ്പളത്തിൽ KAU local. വെള്ളരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്കോട് ലോക്കൽ എന്ന് പറഞ്ഞ നാടൻ ഇനമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ചീര സെലക്ട് ചെയ്യുന്നവർ ഗ്രീൻ ചീര തന്നെ സെലക്ട് ചെയ്യാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. അരുണും ഈ പറഞ്ഞ പോലെ ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് ഒന്നൊന്നര മാസം നമുക്ക് വിളവ് കിട്ടാനായിട്ട് റെഡ് ചീരയും കുഴപ്പമില്ല. അപ്പോൾ മഴക്കാലം നമ്മൾ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ പച്ച ചീര മഴക്കാലം അത്യാവശ്യം നിൽക്കും, നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അതിൻ്റെ ലീവ്സ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ CO1, CO2, CO3 എന്നുള്ള നാടൻ ഇനങ്ങൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. പീച്ചിലെ ചുരക്ക, കുക്കുമ്പറിനൊക്കെ നാടൻ വെറൈറ്റീസ് നമ്മൾ നോക്കി വിത്ത് വാങ്ങിച്ച് വേണം കൃഷി ചെയ്യാനായിട്ട്. കോവൽ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മഴക്കാലത്തേക്കോ അല്ലെങ്കിൽ വേനൽക്കാലത്തേക്കോ ഒന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല. അടുക്കളത്തോട്ടത്തിൽ ഒരു കോവൽ പന്തൽ നമുക്ക് നിർബന്ധമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ എല്ലാ കാലവും നമുക്കൊരു സ്ഥിരം ഒരു വിള നമുക്കുണ്ടാവും. അപ്പോൾ അത് ഈ മഴക്കാലത്തേക്ക് അതിന് പ്രത്യേക കാര്യങ്ങളൊന്നും വേണ്ട, പ്രത്യേക ഇനങ്ങളും അല്ല. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഏത് ഇനങ്ങളാണെങ്കിലും അതിൻ്റെ സ്റ്റമ്മ് നമുക്ക് ചോദിച്ച് വാങ്ങിച്ച് നട്ട് വളർത്താൻ പറ്റിയൊരു സമയമാണ്. ഇനി മുരിങ്ങയുടെ കാര്യം എടുക്കുകയാണെങ്കിലും ചെടി മുരിങ്ങ അല്ലെങ്കിൽ ചെടി മുരിങ്ങയുടെ വിത്താണ് നമ്മൾ നടണ വെച്ചാലും ഒക്കെ നമുക്കിപ്പോൾ ഇട്ട് മുളപ്പിക്കാം. മുളപ്പിച്ച് അത് തയ്യ് വെക്കേണ്ടവർക്ക് തയ്യ് വെക്കാം. സ്റ്റമ്മ് ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെയ് മാസ കൃഷിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സ്റ്റംസ് നട്ട് വളർത്തേണ്ട സമയം ഇപ്പോഴാണ്. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഹൈബ്രിഡ് സീഡ്സ് തീരെ പറ്റില്ല എന്നല്ല, അതിന് നമ്മളുടെ നാടൻ ഇനത്തെക്കാളും കണ്ടമാനം കേടുകൾ കൂടും. അപ്പോൾ നമ്മളൊരു പക്ഷേ ഈ ഒരു ജൈവ കീടനാശിനി, ജൈവ വളം ഇതിലൊന്നും നിന്നൂന്ന് വരില്ല. അപ്പോൾ അന്നേരം നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ അതുപോലെ തന്നെ കെമിക്കൽ പെസ്റ്റ് കൺട്രോളിലേക്ക് നമ്മൾ നീങ്ങേണ്ടി വരും. അപ്പോൾ അതൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്ക് ഹൈബ്രിഡ് സീഡ്സ് തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ അന്നേരം നമുക്ക് നാടൻ വിത്തുകളാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ കേടുകളൊന്നും വരില്ല. നാടൻ ഇനങ്ങളാണെന്ന് വിചാരിച്ച് നമ്മൾ എങ്ങനെയും നട്ടാൽ പറ്റില്ല. കുമ്മായം അതുപോലെ ഡോളമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കയുടെ പൗഡറൊക്കെ ഇട്ടിട്ട് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് അത് ഒരു സീസണും ബാധിക്കുന്നതല്ല. നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ബേസിക്കലി നമ്മൾ ഫസ്റ്റ് അത് ചെയ്തിട്ടുണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴക്കാലത്തിന് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും പോട്ടി മിക്സിൽ വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ നമ്മളുടെ സ്യൂഡോമോണസും ചേർക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. സ്യൂഡോമോണസ് നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ തന്നെ 50% സബ്സിഡി അല്ലെങ്കിൽ ഫുൾ ഫ്രീ ആയിട്ടും അവർ പല പ്രാവശ്യം കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അന്വേഷിച്ച് നമുക്ക് അതൊക്കെ വാങ്ങിച്ച് നമുക്ക് കൃഷിയിൽ യൂസ് ചെയ്യാം. മഴമറ കൃഷി പ്രിഫർ ചെയ്യണവരാണെങ്കിൽ അവർക്ക് ഏത് വിത്തുകൾ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ഒരു പ്രശ്നമില്ല. എന്ന് വെച്ചാൽ ഡയറക്റ്റ് മഴ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ആ പ്ലാന്റ്സിന് വരില്ല. അപ്പോൾ അവർക്ക് ഹൈബ്രിഡ് സീഡ്സ് ആണെങ്കിലും സെലക്ട് ചെയ്യാം. ഈ നാടൻ വിത്തുകളെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കൃഷി കൂട്ടായ്മകളോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വീടുകൾ കൃഷി ചെയ്യുന്നവരൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇനി അങ്ങനെ ഒന്നും കിട്ടിയില്ല വെച്ചിട്ട് നിങ്ങൾ കൃഷി മുടക്കരുത്.
നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ ഈ എല്ലാ സീഡ്സും അവൈലബിൾ ആണ്. ഏറ്റവും ചുരുങ്ങിയ നിരക്കിലെ ഏറ്റവും ഗുണനിലവാരമുള്ള വിത്തുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ, ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും ഞാൻ വാട്സപ്പ് സ്റ്റോറിൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ മഴക്കാലത്ത് യൂസ് ചെയ്യാവുന്ന സീഡ്സിൻ്റെ കാര്യത്തിലൊന്നും ഇനി ഡൗട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാനതിൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ എടുത്ത് പറയാനുള്ളത്, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.